പന്ത് വന്നിട്ട് ഒറ്റ അടി അടിക്കണം.
ഇദ്ദേഹം ഒരാൾ വിചാരിച്ചുകൊണ്ടാണ് ഈ സ്ഥലം 50 സെന്റ് ഉണ്ട്, ഈ 50 അര ഏക്കർ ഇദ്ദേഹം വിട്ടു തന്നു ഉമ്മൻചാണ്ടി എന്നുള്ള വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട്.
ഇത് ഉമ്മൻചാണ്ടിയുടെ സ്ഥലം എൻ്റെ പേരിലുണ്ടായിരുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ വീണ്ടും ഉമ്മൻചാണ്ടിക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ബന്ധം നിർവചിക്കാൻ പറ്റില്ല, അനിർവചനീയമാണ്.
നമസ്കാരം. puthuppally യുടെ MLA Chandy Oommen അദ്ദേഹത്തിൻ്റെ ആദ്യ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ തന്നെ പുതുപ്പള്ളിക്കാർക്ക് ഒരു സ്പോർട്സിന് വേണ്ടിയിട്ട് വിപുലമായ സംവിധാനങ്ങളൊക്കെ ഒരുക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ puthuppally മണ്ഡലത്തിലെ ളാക്കാട്ടൂർ എന്ന പ്രദേശത്താണ് അദ്ദേഹം ഒരു football turf നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. 50 സെൻറ്റ് സ്ഥലത്താണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ് ഇത്തരത്തിലൊരു football കോർട്ട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ കായിക പ്രേമികൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്.
അതായത് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. chandy oommen MLA നമ്മുടെ ഒപ്പം ചേരുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു ആശയത്തിന് മുതിർന്നത്?
അല്ല, ഞാൻ ഇലക്ഷന് ശേഷം പറഞ്ഞൊരു കാര്യമാണ്, ഇതൊരു സ്പോർട്സ് ഹബ്ബായി puthuppally യെ മാറ്റണം എന്നുള്ളത്.
അതോടൊപ്പം ഒരു പ്രത്യേക അറിയിപ്പ്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ turf കോർട്ടിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സന്തോഷ സൂചകമായി ളാക്കാട്ടൂരിലെ പൈനാപ്പിൾ ഗ്രോവേഴ്സ് അസോസിയേഷൻ സ്പോൺസർ ചെയ്ത പായസ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
ഇന്നിപ്പം അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചിരിക്കുന്നു. മുന്നോട്ടുള്ള യാത്ര അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ 2 കോടിയിൽ പരം രൂപ ഗവൺമെൻറ്റിന് അനുമതി ചോദിച്ചുകൊണ്ട് അനുവദിച്ചിട്ടുണ്ട് സ്പോർട്സിന്. പക്ഷേ ഗവൺമെൻറ് അനുമതി ഇതുവരെ തന്നിട്ടില്ല.
എല്ലാവരും പായസം കഴിച്ചതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പിരിഞ്ഞു പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു.
എനിക്ക് അനുമതി തരുമെന്നുള്ള പ്രതീക്ഷയാണ്. 3 സ്വിമ്മിംഗ് പൂളും ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടിനുമുള്ള അനുമതി തരുമെന്നുള്ള പ്രതീക്ഷയാണ്. അല്ല, അതിനുവേണ്ടിയുള്ള ശ്രമം തുടരും.
അതുപോലെ തന്നെ
ഇവിടെ തന്നെയാണോ അത്?
ഈ മനോഹരമായ turf കോർട്ട്
അതെ അതെ,
എങ്ങനെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമൊക്കെ എങ്ങനെയായിരുന്നു?
ഏതാണ്ട് 52 ദിവസം കൊണ്ട് ഇവിടെ നിർമ്മിച്ച് നമുക്ക് കൈമാറിയത് കോഴിക്കോട് ആസ്ഥാനമായ സുരേന്ദ്ര ഇൻസ്പെക്ട് എന്ന സ്ഥാപനമാണ്.
പരിശ്രമം തീർച്ചയായിട്ടും. ഇത് സ്ഥലം വിട്ടു തന്നിരിക്കുന്ന ഹരിഹരൻ ചേട്ടൻ, അതായി വന്നേ, ഇദ്ദേഹമാണ് ഇതിൻ്റെ കാരണഭൂതൻ. ഇദ്ദേഹം ഒരാൾ വിചാരിച്ചുകൊണ്ടാണ് ഈ സ്ഥലം 50 സെൻറ്റുണ്ട്, ഈ 50 അര ഏക്കർ ഇദ്ദേഹം വിട്ടു തന്നു ഉമ്മൻചാണ്ടി എന്നുള്ള വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട്.
ആ സ്ഥാപനത്തിലെ ജീവനക്കാരെ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു തിരിതെളിച്ചതിൻ്റെ അർത്ഥം ഒരു വെളിച്ചം അദ്ദേഹം പറഞ്ഞിരുന്നു.
അവർക്കും ഈ കായിക
ആ വെളിച്ചത്തിൽ നിന്നാണ് ഇവിടെ തീ കൊണ്ടുവന്ന് തെളിച്ചിരിക്കുന്നത്.
വേദിയിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്.
അദ്ദേഹം ആ ഉമ്മൻചാണ്ടി എന്ന വ്യക്തി തെളിച്ച നാളത്തിൻ്റെ ഒരു നാളമാണ് ഇദ്ദേഹം. ആ നാളം ഇന്ന് ആളിക്കത്തി ഇവിടെ ഒരു സ്പോർട്സ് ഹബ്ബ് തുടങ്ങാൻ സാഹചര്യം ഉണ്ടായി, turf തുടങ്ങാൻ സാഹചര്യം ഉണ്ടായി. അത് ഇന്ന് അതിന് മറ്റൊരു കാരണം നമ്മുടെ മാളിയക്കൽ ട്രസ്റ്റ്, ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അവർ നമ്മളെ 27 ലക്ഷം രൂപ തന്ന് സഹായിച്ചു. അതാണ് ഈ ഫണ്ട് ഇവിടെ ഈ ഒരു സ്പോർട്സ് ഹബ്ബായി ഇവിടെ വരാൻ കാരണം.
ഒരുക്കാനുമൊക്കെ ആയിട്ട്.
അതെ, ഈ രണ്ട് പേരും വ്യത്യസ്തമായ ചിന്താഗതിയുള്ളവർ, വ്യത്യസ്തമായ സ്ഥലങ്ങളിലുള്ളവർ, വ്യത്യസ്തമായ സംസ്കാരമുള്ളവർ, അവർ ചേർന്ന് വന്ന് ഈ നാടിൻ്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു
ഇനിയും കൂടുതൽ വികസനങ്ങളുണ്ട്
എന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും.
എന്താണ് ചേട്ടാ ഇങ്ങനെ ഒരു 50 സെന്റ് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല.
ഇത് ഉമ്മൻചാണ്ടിയുടെ സ്ഥലം, എൻ്റെ പേരിലുണ്ടായിരുന്നേ ഉള്ളൂ. ഞാൻ പിന്നീട് വീണ്ടും ഉമ്മൻചാണ്ടിക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ.
എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം?
ഞങ്ങളുടെ ബന്ധം നിർവചിക്കാൻ പറ്റില്ല, അനിർവചനീയമാണ്. വാക്കുകൾ കൊണ്ട് തീരുന്നതല്ല. സ്നേഹം വാക്കിൽ തീരുന്നതാണോ? അനുഭവിച്ചറിയേണ്ടതല്ലേ? അതുതന്നെയായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ആ സ്നേഹം ഇപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ ആ സ്നേഹബന്ധം എന്നും തുടരും, എന്നും എൻ്റെ അവസാനം കഴിഞ്ഞും, അഥവാ ഈ ശരീരം വിട്ടാൽ പോലും അത്ര ഞങ്ങളുടെ അടുപ്പമുണ്ട്.
ഈ ളക്കാട്ടൂർ പ്രദേശത്തിന് തന്നെ വലിയൊരു അഭിമാനം തന്നെയാണ്. ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ കളിച്ചു വളരുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇത് നിർമ്മിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം അത് പ്രകാരമാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന ആ ഒരു സംഘടനയുടെ ആഗ്രഹപ്രകാരം ചാണ്ടി oommen തന്നെയാണ് ഇതിന് നേതൃത്വം നൽകി ഇത്തരത്തിൽ ഈ football turf ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇനിയും കൂടുതൽ വികസനങ്ങൾ ഇവിടേക്ക് എത്തിക്കുമെന്നാണ് ചാണ്ടി oommen പറഞ്ഞിരിക്കുന്നത്. 2 കോടിയോളം രൂപ ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം അനുമതി ചോദിച്ചിട്ടുണ്ട്. അത് കിട്ടിയാൽ ഉടൻ ഇവിടെ സ്വിമ്മിംഗ് പൂളും അതിന് അനുബന്ധിച്ചുള്ള മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഒരുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചേട്ടൻ ഈ നാട്ടുകാരൻ തന്നെയാണോ?
നാട്ടിൽ തന്നെയാണ്.
എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്?
ഇത് വലിയ ആശ്ചര്യമല്ലേ? ഉമ്മൻചാണ്ടി സാറിൻ്റെ വേണ്ടിയുള്ള കാര്യങ്ങളാണ് അത് ഏകണ്ഠമായിട്ട് പുള്ളി കൊടുത്ത പുള്ളിയുടെ മനസ്സാണ് ഭൂമിയുടെ. അല്ല, സാറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എന്ന് നിലനിൽക്കും ഉമ്മൻചാണ്ടി സാറിൻ്റെ. അത് ചാണ്ടിയുമ്മൻ്റെ ഒരു സ്നേഹവും അതിനകത്തുണ്ടല്ലോ, ആ കുടുംബാംഗങ്ങളെ മുഴുവൻ.
ഓക്കെ, ചാണ്ടി ഉമ്മനെ പറ്റിയിട്ട് എന്താണ് പറയുന്നത്?
നല്ലൊരു സ്പോർട്സ്മാനും നല്ലൊരു MLA ആണ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്നാണല്ലോ, പിന്നെ പറയണ്ടല്ലോ.
ആന്ന് ആ ഒരു ഉമ്മൻചാണ്ടിയേക്കാൾ നല്ല രീതിയിൽ ശോഭിക്കുമെന്നൊക്കെയാണ് ഞങ്ങളുടെ വിശ്വാസം ചാണ്ടി oommen.
അത് തന്നെ എല്ലാവരും പറയുന്ന ആ ഒരു വിശ്വാസത്തിൽ തന്നെ ചാണ്ടി ഉമ്മൻ്റെ ആ ഒരു മുന്നോട്ട് പോകുന്ന ആ ഒരു വഴികൾ ഇനിയും തെളിച്ചമുള്ളതാകട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഈ നാടിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. എന്തായാലും ആദ്യ കളി തുടങ്ങുന്നത് MLA-മാരുടെ ടീമാണ്. MLA-മാർ ഇവിടെ എത്തി ഈ football കളിച്ചുകൊണ്ടാണ് ഈ ഒരു ടർഫിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്.
അവരെല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ഇത് ചാണ്ടീ oommen ബാറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യ ബോള് മിസ്സായിരിക്കുകയാണ്.
പന്ത് നോക്കി ഒറ്റ അടി അടിക്കണം.
അതെ, ചാണ്ടി ഉമ്മനെ പഠിപ്പിക്കാനായിട്ട് നിൽക്കുക ഈ കൊച്ചു പയ്യൻ. അടുത്ത ബോള് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞതിന് ശേഷം സ്പോർട്സിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഏതായാലും വളരെ രസകരമായിട്ട് തന്നെയാണ് ഈ ടർഫിൻ്റെ ഉദ്ഘാടനം നടന്നത്. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ദിവസം തന്നെ ഇവിടെ നമുക്ക് ഈ turf ഉദ്ഘാടനം ചെയ്ത് തുറന്നു കൊടുക്കാൻ സാധിക്കുന്നതിൽ ഇതിലേറ്റവും അഭിമാനം എന്ന് പറയുന്നത് ഇത് എൻ്റെ വാർഡ് കൂടെയാണ്. എൻ്റെ തൊട്ട് അടുത്താണ് ഇത്. തീർച്ചയായിട്ടും ഇവിടെ ഒത്തിരി യുവാക്കളുണ്ട്. അവർക്ക് കളിസ്ഥലങ്ങളില്ല. പണ്ടൊക്കെ റബ്ബർ തോട്ടങ്ങളിലൊക്കെ ആയിരുന്നു കളി. ഇപ്പോൾ ആ ഒരു സംവിധാനമൊന്നും ഇല്ലാത്തത് കൊണ്ടും അങ്ങനെ നമുക്ക് പിള്ളേരെ പുറത്തേക്കൊക്കെ വിടാൻ മാതാപിതാക്കൾക്ക് പേടിയുള്ളത് കൊണ്ടൊക്കെ ഇപ്പോൾ അങ്ങനെ കളികൾക്കായിട്ട് പിള്ളേർ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹം നിറവേറ്റാൻ സാധിച്ചതിൽ പ്രിയപ്പെട്ട chandy oommen MLAയുടെ ഒരു ഇനിഷ്യേറ്റീവാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ അനുഗ്രഹം ഇപ്പോഴേ നമ്മൾ ഇപ്പം ഇത്രയും ദിവസം മഴ പെയ്ത് നിൽക്കുകയാണ്, ഇപ്പം നല്ല തെളിഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ ഒരുപാട് സന്തോഷം. സാറിവിടെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം ഇപ്പം.